ഏല ഇപ്പം തിരിഞ്ഞിനാ?
ആ, ഇപ്പൊ റെഡിക്ക് തിരിഞ്ഞു. അല്ല, താടിയെല്ലാം നിറച്ചു. ഇതെന്താ കഥ? ഇങ്ങനെ ഇങ്ങനെ താടിയെല്ലാം നീട്ടി ഇതാക്കി ആള് ഷേപ്പാ വരുന്നത്.
സുരേട്ടനെ നമ്മളൊക്കെ അങ്ങനെ മറക്കാൻ കഴിയില്ല.
ഞാൻ നിങ്ങളെ കാണാണ്ട് പോകാൻ പറ്റുന്നില്ല. അത് നടക്കൂലേ?
നമ്മളിവിടെ വന്നിട്ട് അവിടെ നിങ്ങളെ കാണാണ്ട് പോകാൻ കഴിയില്ലല്ലോ.
അമ്മേ.
അതെ.
ഇതല്ല, എന്താ ചെയ്യുന്നത് ഇപ്പൊ രണ്ടാളും?
Love you.
ഞാൻ പാട്ടൊക്കെ പാടി, ഞാൻ പാട്ടും ഗാനങ്ങളൊക്കെ നടക്കാം.
അതെ.
ഗൾഫിലൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പൊ നാട്ടിൽ സെറ്റിലായി. ഒരു ഭാര്യയുണ്ട്, ഒരു മോനുണ്ട്.
ഇന്ന ശരിക്കും എനിക്ക് തിരിഞ്ഞിട്ടേ ഇല്ല. മൂപ്പറ കണ്ടപാടെ നിനക്ക്
എന്നെ കണ്ടിട്ട് തിരിഞ്ഞില്ലേ?
അതെ.
എന്റെ മോനെ, അതാ, നമുക്കത് മാറ്റില്ലല്ലോ.
രണ്ടാമത് ഇന്റെ ചിരിയാ എന്നെ
അതെ.
പിടുത്തം കിട്ടി.
സുരേട്ടാ, എന്തായാലും സന്തോഷമുണ്ട് ഒരുപാട്. നിങ്ങളെ കുറെ കാലത്തിന് ശേഷം കണ്ടല്ലോ.
എനക്കാ സന്തോഷം.
അതെ.
ഒരു കുളിർമ കിട്ടിയ പോലെ ഈ മനസ്സിന്.
അത് മതി.
സത്യം, എത്ര കൊല്ലായി.
എന്റെ അമ്മ, ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണം കഴിച്ച് ഇതാ പാത്രം കൊടുത്തിട്ടുണ്ട്.
എല്ലാം പഴയ പോലെ.
എന്നാ വേണ്ടേ?
ഒന്ന് എന്റെ അല്ല, നിങ്ങളെ ഞാൻ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ സുരേട്ടനെ കാണാണ്ട് നടക്കൂല.
ഒന്നും വേണ്ട, സ്നേഹം മാത്രം മതി. അതാണ് ഓർമ്മകൾ. അതാണ് സുരേട്ടാ, ലവ് you.
അതിലൊരു ഡബിൾ ആയില്ലേ?
നമ്മള് ബാച്ച്മേറ്റ്സ് എല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ഗെറ്റ് ഫുഡ് കഴിക്കാൻ.
എല്ലാരും ഉണ്ട്. ആ, എല്ലാരും ഉണ്ട്.
കഴിഞ്ഞ് കഴിഞ്ഞ് ഇവര് ഈ രമ്യ ഹോട്ടൽ പറഞ്ഞത് രമ്യ.